ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ദൈവാലയ നികുതി കൊടുക്കുന്നതിനെ പറ്റിയാണ് ഇന്നത്തെ തിരുവചനത്തിൽ നാം ശ്രവിക്കുന്നത്. കഫർനാമിലെ സിനഗോഗിലേക്ക് എത്തുമ്പോൾ ഈ സിനഗോഗിൻ്റെ മുമ്പിലാണ് ജെറുസലേം ദൈവാലയത്തിന് വേണ്ടിയുള്ള നികുതി പിരിക്കുന്ന അധികാരികൾ ഇരിക്കുന്നത്. ഇപ്പോൾ നിയമം അനുശാസിക്കുന്നത് ഇരുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ യഹൂദരും ദൈവാലയ നികുതി കൊടുക്കണം. രണ്ട് ദ്രാക്മയാണ്, ചെറു നാണയത്തുട്ടുകളാണ് ഓരോ യഹൂദനും ഓരോ വർഷവും ദൈവാലയ നികുതിയായിട്ട് കൊടുക്കേണ്ടത്. എന്നാൽ സിനഗോഗ് അധികാരികൾക്ക് ഈ നികുതിയിൽ നിന്ന് ഇളവുണ്ട്. ഇപ്പോൾ ക്രിസ്തു ചോദിക്കുക, ദൈവപുത്രനാണ്, ഈ നികുതികൾ എപ്പോഴും പിരിക്കുന്നത് ആരിൽ നിന്നാണ്? അന്യരിൽ നിന്നാണോ മക്കളിൽ നിന്നാണോ? അപ്പോൾ ശിമയോൻ പത്രോസ് പറയുന്ന കാര്യം അത് അന്യരിൽ നിന്നാണ്. എങ്കിലും കർത്താവ് കൂട്ടിച്ചേർക്കുക, എല്ലാവർക്കും ഒരു ഉദാത്തമായ മാതൃക നൽകാൻ, നികുതി നൽകാൻ കർത്താവ് ആവശ്യപ്പെടുക. എന്ന് വെച്ചാൽ രാജ്യത്തിൻ്റെതാകട്ടെ ദൈവാലയത്തിൻ്റേതാകട്ടെ അതിൻ്റെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും വേണ്ടി ഓരോ പൗരനും നികുതി കൊടുക്കാൻ ബാധ്യസ്ഥനാണ് എന്നുള്ള കാര്യം ക്രിസ്തു അടിവരയിട്ട് നമ്മെ ഓർമ്മപ്പെടുത്തുക. എന്നിട്ട് ശിമയോൻ പത്രോസിനോട് പറയുന്ന കാര്യം, നീ കടലിൽ ചെന്ന് ചൂണ്ടയിടുക. ചൂണ്ടയിടുമ്പോൾ നിനക്കാദ്യം കിട്ടുന്ന മത്സ്യത്തിൻ്റെ വായ് തുറക്കുക. അപ്പോൾ അതിൽ ഒരു നാണയമുണ്ടായിരിക്കും. അതെടുത്ത് എനിക്കും നിനക്കും വേണ്ടി നികുതി കൊടുക്കുക എന്നുള്ളത്. നമ്മൾ ഓർക്കും, ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ കടലിൽ പോയി മീൻ പിടിക്കാനായിട്ടൊക്കെ പറയുന്ന കാര്യം. അതൊരു വലിയ പ്രതീകമായിട്ടാണ് കർത്താവ് പറയുന്നത്. ആദിമ ക്രൈസ്തവ സഭയിലെ മുന്നൂറ് വർഷങ്ങൾ ക്രിസ്തു മതത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെ ക്രിസ്ത്യാനികളുടെ ഐക്കൺ എന്ന് പറയുന്നത് മത്സ്യമാണ്. അച്ഛന്മാരുടെ ഉടുപ്പിൽ നിങ്ങൾ കണ്ടു കാണും മത്സ്യത്തിൻ്റെ രംബ്ലം. അത് അഞ്ചപ്പവും രണ്ട് മത്സ്യത്തിൻ്റെയും കഥയായതുകൊണ്ടല്ല, അത് ക്രിസ്ത്യാനികളുടെ പ്രതീകമാണ്. അതിനുശേഷമാണ് പിന്നീടാണ് ഈ സ്വാതന്ത്ര്യം, ക്രൈസ്തവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണ് കുരിശ് നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളമായിട്ട് മാറുന്നത്. അതിക്ക് മുമ്പുള്ള ക്രൈസ്തവൻ്റെ അടയാളം മത്സ്യമാണ്. ഈ മത്സ്യത്തിൻ്റെ കാരണം എന്താ? മത്സ്യത്തിന് ഗ്രീക്കിൽ പറയുന്ന പേര് ഇക്തൂസ് എന്നാണ്. ഇക്തൂസ് എന്ന വാക്കിൻ്റെ അർത്ഥം ക്രൈസ്റ്റ് എന്ന് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന മത്സ്യം ക്രൈസ്തവരുടെ മുഖചിത്രമായി മുഖമുദ്രയായിട്ടൊക്കെ മാറിയത്. ഇപ്പോൾ ക്രിസ്തു പറയുന്ന കാര്യം എന്താ? നീ പോയി അധ്വാനിക്കുമ്പോൾ നിനക്ക് കിട്ടുന്ന ആദ്യ ഫലം എന്തായിരിക്കണം?
അത് ക്രിസ്തു ആയിരിക്കണം. അപ്പോൾ നിന്റെ ജീവിതത്തിൻ്റെ അധ്വാനവും പരിശ്രമങ്ങളും പണിയെടുക്കലൊക്കെ അടിസ്ഥാനപരമായി ആരെ നേടുവാൻ വേണ്ടി ആയിരിക്കണം? ക്രിസ്തുവിനെ സ്വന്തമാക്കാൻ വേണ്ടിയാണ്. അവനെ നീ സ്വന്തമാക്കിയാൽ നിനക്കാവശ്യമുള്ളത് ആരുടെ ഉള്ളിലുണ്ട്? മത്സ്യത്തിൻ്റെ ഉള്ളിലുണ്ട്. എന്ന് വെച്ചാൽ കർത്താവിനെ സ്വന്തമാക്കുന്ന ഏതൊരുവനും അവൻ്റെ അധ്വാന മേഖലകളിൽ അവനാവശ്യമുള്ളതൊക്കെ ആര് തരും? കർത്താവ് തരും എന്നുള്ള ഗ്യാരണ്ടിയാണ്. അത് മത്സ്യത്തെ പിടിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്നൊരു നാണയം കിട്ടുമെന്നൊക്കെ പറയുമ്പോൾ അത് വലിയൊരു പ്രതീകമാണ്. നിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ അധ്വാനങ്ങളും ആർക്കു വേണ്ടിയായിരിക്കണം? അല്ലെങ്കിൽ ആരെ മഹത്വപ്പെടുത്താൻ വേണ്ടിയായിരിക്കണം? അത് നിൻ്റെ കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടിയാകുമ്പോൾ നിനക്കാവശ്യമുള്ളതൊക്കെ നിൻ്റെ കർത്താവ് നിനക്ക് തരും എന്നുള്ള ഉറപ്പാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നികുതി കൊടുക്കാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. നികുതി കൊടുക്കേണ്ട നിൻ്റെ ജീവിതത്തിൻ്റെ അധ്വാന വഴികളിൽ നീ നിൻ്റെ കർത്താവിന് വേണ്ടിയായിരിക്കട്ടെ നിൻ്റെ അധ്വാനവും പരിശ്രമവും പ്രവർത്തികളൊക്കെ. അപ്പോൾ നിനക്കാവശ്യമുള്ളതൊക്കെ നിൻ്റെ കർത്താവ് നിനക്ക് തന്നിരിക്കും.